Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോണതിൻ്റെ തലേ ദിവസത്തെയും പോണ അന്നത്തെയും കൂടെ വിശേഷങ്ങളായിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് കാന്താരി മുളകൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ കാന്താരി ചെടി ഒരെണ്ണം കണ്ടു. അപ്പോൾ അതിൽ അത്യാവശ്യം മുളകൊക്കെ ഉണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഞാൻ എപ്പോൾ വരുമ്പോഴും ഇതുപോലെ കാന്താരി മുളകും കറിവേപ്പില, അങ്ങനെ രമ്പയില, ആഫ്രിക്കൻ മല്ലി ഇതൊക്കെ കൊണ്ടുപോകും കേട്ടോ.
വീഡിയോക്ക് വേണ്ടിയിട്ട്.
കാന്താരി മുളകൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ നിന്നാൽ നല്ല വിലയാണ്.
കാണാൻ പറ്റുന്നില്ല.
ഞാൻ എല്ലാ കറികളിലൊന്നും കാന്താരി മുളക് ഇടൂല. തോരൻ വെക്കുമ്പോൾ മാത്രമാണ് ഞാൻ കാന്താരി മുളക് ചേർക്കണത് കേട്ടോ. അല്ലാത്തതിലൊക്കെ ഞാൻ പച്ചമുളക് തന്നെയാണ് ചേർക്കണത്. അപ്പോൾ അങ്ങനെ കാന്താരി മുളകൊക്കെ പറിച്ചെടുക്കുകയാണ്.
മയിലാള് മുളകുന്നോ?
അതിനായിട്ട് വരുന്നതേ ഒരു മുളക് തിന്നു,
അവൾക്ക് എരിയൂലേ?
പഴുത്തതൊക്കെ കൊത്തി തിന്നു.
എടുക്കുമ്മ ഇത് ആ പൊത്ത് കാണിച്ച മുച്ച പിടുത്തത്
അത് കുറച്ചും കൂടി.
പറന്നു പോയി ആ ജീവി.
അങ്ങനെ മുളക് പറിക്കലൊക്കെ കഴിഞ്ഞു. ഇതാ ഇത്രയും മുളകാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അവിടെ നിറയെ ഇതുപോലത്തെ മഞ്ഞ പൂക്കളുണ്ട് കേട്ടോ.
ഇനി ഞാൻ വെറുതെ
അപ്പൊ മക്കൾ പറിച്ചുകൊണ്ട് വന്നേണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ.
നോക്ക് നോക്ക് പേര് നോക്ക്.
അപ്പൊ ഐഷു അയ്യാനും കൂടെ പൂവൊക്കെ പറിച്ച് ഒരു ബോട്ടിലാക്കി വെച്ചിക്കാണ് കേട്ടോ.
ചിലപ്പോ പോവാണ്.
ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് അതിലിങ്ങനെ കുത്തി വെച്ചിക്കാണ്. അപ്പൊ എന്നെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് വന്നതാണ് ഐഷു. അപ്പോഴാണ് ഒരാളുടെ സൗണ്ട് കേട്ടത്. അപ്പൊ വന്ന് നോക്കുമ്പോൾ ഇയാളാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ തിരിച്ചോടി പോവാണ്. അല്ലെങ്കിൽ നമ്മളെ സിറ്റ് ഔട്ടിൽ കേറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ആരെ സൗണ്ടും ഇല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കും. ഇന്നിപ്പോ മക്കളെ ഒച്ചയും ബഹളമൊക്കെ ആയോണ്ട് തിരിച്ച് പോവാണ്. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ, വീഡിയോ എടുക്കണ കണ്ടപ്പോ. അപ്പൊ ഇതാ ഇതുപോലെ സിറ്റ് ഔട്ടിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആള് വന്നത്. ഇന്നിപ്പോ ഞങ്ങളെ കണ്ടോണ്ട് തിരിച്ചു പോയിട്ടോ. അങ്ങനെ പോയത് പിറ്റേ ദിവസമാണ് കേട്ടോ. രാവിലെ ഒരു അഞ്ചേ മുക്കാല് ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങള് പോവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ രാവിലെ ഏഴരക്കാണ് ട്രെയിന്. അപ്പോൾ ബാഗെല്ലാം റെഡിയാക്കി വെച്ച് ഞങ്ങൾ പോകാൻ റെഡിയായി വണ്ടിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെയിന് വരാനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏഴേകാല് ഏഴ് ഇരുപതൊക്കെ ആയിട്ടോ. ഏഴര ആകുമ്പോഴത്തേനും ട്രെയിന് വരും.
ട്രെയിനിൻ്റെ അവിടെ പോയി.
അപ്പം അങ്ങനെ ട്രെയിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതാ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇവിടെ.
അങ്ങനെ നമ്മളിപ്പം ഷൊർണൂർ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രെയിന് ഒമ്പതരക്കാണ് ഇവിടുന്ന്. അപ്പോൾ ആ ട്രെയിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വട ഒക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ചായ പിന്നെ നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അടുത്ത ട്രെയിനിൽ കയറി വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്.
ഇവിടൊക്കെ കുണ്ടുണ്ടമ്മ.
ശരിക്കും.
തോടി പിന്നെ കുണ്ടിണ്ട്. നമ്മളെ തോടിൽ പോലെയാണ്.
അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഒരു ഒരു മണിയൊക്കെ ആയപ്പം ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ തിന്നാ ഞാനിതാ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോളാന്നും പറഞ്ഞ് പോയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാ എവിടെ ഒരു സ്ഥലത്ത് ഇതുപോലെ ട്രെയിന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പുറത്തേക്ക് നോക്കിയപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടത്. അങ്ങനെ മുഹമ്മദിന്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇപ്പൊ ഉമ്മാരെ ഫോൺ കൊടുത്ത് ഗെയിം കളിച്ചോണ്ടിരിക്കാണ് കേട്ടോ. അഹിയാനും ഐഷും ഒക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
ഒറിജിനൽ ക്യാമറ, അത് ഗ്ലാസ്.
ചൊറുക്കുണ്ടാ വണ്ടി.
ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലെ ക്യാമറ. അങ്ങനെ തന്നെ അല്ലേ? ഷോർട്ടല്ലല്ലോ.
അങ്ങനെ ഇപ്പൊ നമ്മള് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങി ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് വണ്ടി കയറിയിട്ടുണ്ട്. ഇനിയിപ്പൊ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് വേണം ഫുഡൊക്കെ ഉണ്ടാക്കാൻ. പുറത്തുനിന്നൊന്നും നമ്മൾ വാങ്ങിക്കണില്ല, വീട്ടിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.